കൊച്ചി ബോൾഗാട്ടി പാലസിൽ റാപ്പർ വേടന്റെ സംഗീത പരിപാടി മാറ്റിവച്ചതായി വിവരം. ശനിയാഴ്ച നടക്കാനിരുന്ന ഓളം ലൈവ് എന്ന പരിപാടിയാണ് മാറ്റിവച്ചത്. വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കേസിൽ വേടൻ ഒളിവിൽ പോയതോടെയാണ് പരിപാടി മാറ്റിവച്ചത്. പരിപാടിക്കെത്തിയാൽ താരത്തെ അറസ്റ്റ് ചെയ്യുമായിരുന്നു എന്ന് പോലീസിന്റെ നീക്കം. അതേസമയം പരിപാടി മറ്റൊരു ദിവസം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വനിതാ ഡോക്ടർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വേടനെതിരെ എറണാകുളം തൃക്കാക്കര പോലീസ് ബലാത്സംഗ കുറ്റത്തിന് കേസെടുത്തത്. കേസിൽ മുൻകൂർ ജാമ്യത്തിനായി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടുകയായിരുന്നു. കേസിൽ തൃക്കാക്കര എസ് എസ് പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. നിലവിൽ ചുമതല ഇൻഫോ പാർക്ക് എസ് എച്ച് ഒയ്ക്കായിരുന്നു. അതേസമയം വേടനുമായുള്ള വനിതാ ഡോക്ടറുടെ സാമ്പത്തിക ഇടപാടും പോലീസ് സ്ഥിരീകരിച്ചു. കോഴിക്കോടും കൊച്ചിയിലും ഏലൂരുമായി വേടൻ അഞ്ചു തവണ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. ലഹരിമരുന്ന് ഉപയോഗിച്ച ശേഷമായിരുന്നു പീഡനമെന്ന് ഡോക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എല്ലാം തന്നെ അറിയാവുന്ന സുഹൃത്തുക്കളുടെ പേരും യുവതി പോലീസിന് നൽകിയിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ വേടൻ തന്നെ ഒഴിവാക്കിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും യുവതി പറയുന്നു. ഇതോടെ മാനസികമായി തകർന്ന് വിഷാദത്തിലാണെന്നും ഡോക്ടറുടെ മൊഴിയുണ്ട്. കൂടാതെ പലപ്പോഴായി വേടൻ തന്റെ പക്കൽ നിന്ന് മുപ്പത്തോരായിരം രൂപ വാങ്ങിയെന്നും യുവതി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച ഗൂഗിൾ പേ വിവരങ്ങൾ യുവതി പോലീസിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്.